ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ പാലക്കാട് ലുലു മാളിലാണ്. അതിന്റെ ഉൾവശം മുഴുവൻ കാണണ്ടേ? ബാ, കാണിച്ചു തരാം. മറക്കാതെ മിസ് ചെയ്യാതെ ഫുള്ളായിരുന്നു കാണണം കേട്ടോ. അടിപൊളി കാഴ്ചകളാണ്. കേരളത്തിലെ തന്നെ മൂന്നാമത്തെ ലുലു മാളാണ് നമ്മുടെ പാലക്കാട് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ പാലക്കാട്ടുകാരായിട്ട് കാണാതിരുന്നത് മോശല്ലേ? ബാ, കാണിച്ചു തരാം കേട്ടോ. വാ.
അങ്ങനെ ഞാൻ ഐശ്വര്യമായിട്ട് ലുലുവിനകത്തോട്ട് കയറാൻ പോവാണ്. പിന്നെ ഞാൻ രാവിലെയാണ് പോയത്, അതുകൊണ്ട് ഇപ്പോൾ വലിയ തിരക്കൊന്നുമില്ല. കയറി പോകുമ്പോൾ തന്നെ ഹാഷ് ലുലു പാലക്കാട് എന്ന് പറയുന്നിടത്ത് നിന്ന് എല്ലാവരും സെൽഫി എടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ നേരെ കയറുകയാണ്. എൻട്രൻസ് നോക്കിയാൽ തന്നെ ഹൈപ്പർ മാർക്കറ്റ് കാണാം. ചുറ്റും കുറച്ച് ഷോപ്പുകളൊക്കെ ഉണ്ട്.
ഇന്ന്
ഇന്നലെയായിരുന്നു ഓപ്പണിങ്. ഇന്നലെ വരാൻ പറ്റിയില്ല. ഇന്നലെ വന്നാൽ തിരക്കുണ്ടാവും എന്നറിയായിരുന്നു. അതുകൊണ്ടാണ് ഇച്ചിരി തിരക്കൊക്കെ ഒഴിയട്ടെ എന്ന് പറഞ്ഞ് കാത്തുനിന്നിട്ടായിരുന്നു ഇന്ന് പോയത്. അങ്ങനെ ഹൈപ്പർ മാർക്കറ്റിനകത്ത് കയറി എന്തൊക്കെയോ വേണമെന്ന് പറഞ്ഞ് കയറിയതായിരുന്നു. ഇത് കറക്റ്റ് നമ്മുടെ എറണാകുളം ലുലുവിൻ്റെ അത് കണക്കുണ്ട് ഇതിൻ്റെ ഫ്രണ്ടൊക്കെ കാണാനായിട്ട്.
എന്താ
ആദ്യം എടുക്കുന്നുള്ള കൺഫ്യൂഷനിൽ ഞാൻ അവിടെ ഇങ്ങനെ നിന്നു. അപ്പോഴാണ് തൊട്ടപ്പുറത്ത് ഈ അച്ചാറ് സെക്ഷനൊക്കെ കണ്ടത്. അച്ചാറ്, ഉപ്പിലിട്ടത്, അതുപോലെ കുറേ ഐറ്റംസ് ഉണ്ട്. സാലഡ്സ് എല്ലാം ഒരു സെക്ഷനിൽ തന്നെ ഉണ്ട്.
എല്ലാം
ഫ്രഷാണ് കേട്ടോ. പിന്നെ അതിൻ്റെ റേറ്റുകളൊക്കെ അതിൻ്റെ സ്ഥാനത്ത് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് കാണുമ്പോൾ എത്രയാണ് അതിൻ്റെ റേറ്റ് എന്ന് അവരോട് ചോദിക്കേണ്ട ആവശ്യമില്ല, അത് മനസ്സിലാവും. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് ഈ സോസേജൊക്കെ ഉണ്ട്. പിന്നെ ബേക്കറി സെക്ഷൻസ് ഒരു സൈഡിൽ തന്നെ ഉണ്ട്. പിന്നെ ചില ആൾക്കാരൊക്കെ ഈ കമ്പയർ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, അയ്യോ ഞങ്ങളുടെ അവിടെ നൂറ് മിച്ചറിന് ഇത്രയേ ഉള്ളൂ, ഇവിടെ നോക്ക് റേറ്റ് എന്ന്. അങ്ങനെ തോന്നേണ്ട ആവശ്യമില്ല, കാരണം ഇത് നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ്.
പിന്നെ
അതിൻ്റെ അടുത്ത് തന്നെയായിട്ട് ഫ്രൈഡ് ചിക്കൻ, ബിരിയാണി, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. ഇതും പ്രൈസ് എഴുതി വെച്ചിട്ടുണ്ട്. ഓരോ പീസിനാണ് അങ്ങനെ, ടു ഫിഫ്റ്റി ഗ്രാമിനാണ് അങ്ങനെ എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ കുറച്ച് ചിക്കനാ അല്ലെ എന്തെങ്കിലുമൊക്കെ നോക്കാന്ന് പറഞ്ഞ് ആ സൈഡിലോട്ട് പോയി. അപ്പം അതിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് ഈ ഇടിച്ചിറച്ചി അങ്ങനെയൊക്കെ പറയും, ഉണക്ക ഇറച്ചിയൊക്കെ ചതച്ചത്, അങ്ങനെ അച്ചാറിടാനൊക്കെ പറ്റിയത്. പിന്നെ അതുപോലെ തന്നെ കുറേ ടൈപ്പ് അച്ചാറുകളുണ്ട്. ഒരുപാട് വെറൈറ്റീസ് അച്ചാറൊക്കെ ഉണ്ട്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ആ ചിക്കൻ്റെ സൈഡിലോട്ട് തന്നെ ആയിട്ട് ഈ അച്ചാറ് സംഭവങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ആ ചിക്കൻ്റെ അടുത്തോട്ട് തന്നെ ചെന്ന് ഇവിടെയാണ് ശരിക്കും വെറൈറ്റീസ് ഉള്ളത്. കാരണം ചിക്കൻ തന്നെ പല ടൈപ്പ് മസാലകൾ പുരട്ടിയിട്ടാണ് വെച്ചിരിക്കുന്നത്. നമുക്കിപ്പോൾ മസാല പല കറികൾ വെക്കാനും അതിൻ്റെ ഒന്നും മസാലക്കൂട്ട് അറിയില്ലെങ്കിൽ ഇവിടെ നിന്ന് കുറച്ച് മേടിച്ചാൽ മതി. അവരത് മസാലയൊക്കെ കറക്റ്റാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ ഞാൻ കുറച്ച് ലിവർ മേടിച്ചു. ഒരു കിലോ ലിവറിന് നൂറ് രൂപയുള്ളൂ കേട്ടോ. എൻ്റെ വീടിൻ്റെ അടുത്തൊന്നും ഈ ലിവർ മാത്രം സെപ്പറേറ്റായി കിട്ടൂല. അപ്പോൾ ഇവിടെ കിട്ടുമെന്ന് പറഞ്ഞു, അങ്ങനെ മേടിച്ചാണ്. പിന്നെ ഞാൻ അവരോട് ചോദിച്ചിരുന്നു ഐസ് ഇട്ട് തരുമോ പറഞ്ഞപ്പോൾ അവർ കുറച്ച് പേരെയൊക്കെ വിളിച്ച് അന്വേഷിച്ചു. അപ്പോൾ അത് ഓപ്പണിങ് ആയെന്ന് പറഞ്ഞു ഐസിൻ്റെ സംഭവം ഇടുന്നത്. അങ്ങനെ നമുക്കതിൽ ഐസ് ഇട്ട് തന്നു. അപ്പോൾ കുറച്ച് നേരം നമുക്ക് വീടെത്തുന്നവരെ കേടുകൂടാതെ സൂക്ഷിക്കാമല്ലോ. പിന്നെ ഓരോ സെക്ഷനാക്കി തിരിച്ചിട്ടുണ്ട്, ചിക്കൻ, ലാമ്പ്, മീറ്റ്, ഫിഷ്. അപ്പോൾ നമുക്ക് ഏത് വേണോ അതിൻ്റെ അടുത്തേക്ക് പോയാൽ മതി. ഞാൻ അവരെ ഒന്നും നോക്കിയില്ല, കാരണം എനിക്ക് അതിൻ്റെ ആവശ്യമില്ല.
ഞാൻ ഇച്ചിരി ഫിഷ് മേടിച്ചാലോ എന്ന് പറഞ്ഞു ഫിഷിൻ്റെ സൈഡിലോട്ട് പോയി. പലതരം വെറൈറ്റീസ് ഫിഷാണുള്ളത്. മീൻ മാർക്കറ്റ് കണക്കാണ്. നമുക്ക് ഏത് ഫിഷ് വേണേലും സെലക്ട് ചെയ്യുക. പിന്നെ അവർ നേരാക്കി തരും, അത് ക്ലീൻ ചെയ്ത് തരും. അത് അവരോട് പറഞ്ഞാൽ മതി എടുക്കുമ്പോൾ തന്നെ.
പിന്നെ ക്ലീൻ
ക്ലീൻ ചെയ്യാനൊന്നും ക്യാഷ് മേടിക്കുന്നില്ല, അതുകൊണ്ട് ആ ഒരു ഡൗട്ട് ഇനി വേണ്ട. പിന്നെ ഞാൻ മീനൊന്നും മേടിച്ചില്ല കേട്ടോ. പിന്നെ ഞാനും എറണാകുളം ലുലുവിൽ ഒരു നാല് വർഷം ജോലി ചെയ്തതാണ്. അപ്പം നമ്മുടെ നാട്ടിലും ഇങ്ങനെ ഒരു ലുലു വന്നപ്പോൾ ഫുള്ളൊന്ന് കാണാലോ എന്ന് പറഞ്ഞ് ഇറങ്ങിയതായിരുന്നു. പിന്നെ ദേ അതിൻ്റെ അടുത്ത് തന്നെ ഈ കളർ ഫിഷ് ഇല്ലേ, ഫൈറ്റർ, ഗപ്പി, അങ്ങനെ കുറേ ടൈപ്പ് ഫിഷ് ഉണ്ട്. അപ്പം അതും പോയി നോക്കി. അപ്പം അത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ബോട്ടിലേപ്പാട് എടുത്തിട്ട് വീട്ടിൽ കൊണ്ടുപോകാം. ടു ഡബിൾ നയൻ ആണ് അതിൻ്റെ പ്രൈസ് വരുന്നത്. അതിപ്പോൾ ഓഫറിൽ ഇട്ടിരിക്കുന്ന വൺ ഡബിൾ നയൻ ആണ്.
കുട്ടികൾക്കായിരിക്കും.
ആയിരിക്കും കൂടുതൽ ഇതിനകത്തോട്ട് കണ്ണു പോകുക. അതുകൊണ്ട് കുട്ടികളൊക്കെ ആദ്യം കയറി പോയിക്കോട്ടെ. നല്ല രസമുണ്ട് കാണാനായിട്ട് കേട്ടാ. പിന്നെ അതിൻ്റെ സൈഡിൽ തന്നെയായിട്ട് ഈ കുറേ പേപ്പർ, പെന്ന്, അങ്ങനെ കുറേ സംഭവങ്ങൾ വെച്ചിട്ടുള്ള റാക്കുണ്ട്. നമ്മളൊരു പെന്നെടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിന്നതായിരുന്നു. പക്ഷെ എനിക്ക് സെറ്റായില്ല.
പിന്നെ
നമ്മുടെ നാട്ടിൻപുറങ്ങളിലുള്ള ആൾക്കാർക്കൊക്കെ പലരും എന്താ പറയുക, ഇപ്പം എറണാകുളവും ട്രിവാൻഡ്രമൊന്നും മാള് കാണുന്നില്ല. അതുകൊണ്ട് പല ആൾക്കാരും ഇത് കാണാൻ വേണ്ടി മാത്രം വരുന്നുണ്ട് കേട്ടോ. സംഭവം ഒരു വലിയ കാര്യം തന്നെയാണ്. കാരണം ചിലപ്പോൾ പുറത്തിറങ്ങാത്ത ആൾക്കാരായിരിക്കും. അവർക്ക് ഇതിനകത്തൊരു മാളിനകത്ത് വന്നു എന്ന് പറഞ്ഞാൽ തന്നെ വലിയ സന്തോഷമായിരിക്കും. കാരണം ഓരോ ആൾക്കാർ വന്നിട്ട് ഓരോ സൈഡിൽ നിന്നിട്ട് ഇങ്ങനെ സെൽഫി എടുത്തിട്ട് പോകുന്നത്. അപ്പോൾ അവരുടെ സന്തോഷം എത്രത്തോളം എന്ന് അറിയാലോ നമുക്ക്. പിന്നെ എല്ലാം ഓരോ സൈഡ് സൈഡായി തിരിച്ച കാരണം നമുക്കൊരു ഡൗട്ടേ ഇല്ല. കാരണം ചായപ്പൊടിയാണെങ്കിൽ ആ ചായപ്പൊടിൻ്റെ സൈഡ് കാപ്പിപ്പൊടി തന്നെ ഉണ്ടാവും. ചായപ്പൊടിൻ്റെ തന്നെ കുറേ ഐറ്റംസ്, ഒപ്പം ഈ പാൽപ്പൊടി, അങ്ങനെ കുറേ. അതുപോലെ തന്നെ ഷുഗറുള്ള ആൾക്കാർക്ക് കഴിക്കാൻ പറ്റിയ ഐറ്റംസ് എല്ലാം ഒരു സൈഡിൽ തന്നെ, പിന്നെ ബിസ്ക്കറ്റ് ഒരു സൈഡിൽ, ചോക്ലേറ്റ് ഒരു സൈഡിൽ, അങ്ങനെ എല്ലാം സെപ്പറേറ്റ് ആയിട്ട് തിരിച്ചേക്കും. ഇത് പിന്നെ ഇതേ ഉപ്പൊക്കെ ഒരു സൈഡിൽ തന്നെ ആയിട്ട് വെച്ചിരിക്കുന്നതുകൊണ്ട് നമുക്കൊരു കൺഫ്യൂഷൻ ഇല്ല.
ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
ഇപ്പം സാധാരണ ഒരു സൂപ്പർ മാർക്കറ്റിൽ ഇങ്ങനെ ആയിരിക്കില്ലല്ലോ. ഒരു ബിസ്ക്കറ്റ് ഇപ്പുറത്താണ്, വേറെന്തേലും തരേണേ, പിന്നെ അത് മൊത്തം ഇങ്ങനെ കറങ്ങി നടക്കണം. ഇവിടെ അങ്ങനെ ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് വെജിറ്റബിൾസ് ഉണ്ട്. എല്ലാം നല്ല ഫ്രഷ് വെജിറ്റബിൾസ് ആണ്. നല്ല രസമുണ്ടല്ലേ ഇത് കാണാനായിട്ട് വെജിറ്റബിൾസ്. പിന്നെ വെജിറ്റബിൾസ് അത്ര അങ്ങനെ നമ്മൾ നോക്കിയില്ല. അതിൻ്റെ തൊട്ടടുത്ത് കുറച്ച് ബേക്കറി ഐറ്റംസ് ഉണ്ട്. അപ്പോൾ കൊച്ചിനെന്തേലും മേടിക്കാലോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ബേക്കറി ഐറ്റംസും നോക്കി.
എടുത്ത് പറയേണ്ട ഒരു
കാര്യമില്ലേ, എനിക്ക് ലുലുത്തെ കേക്ക് കഴിച്ച പോലത്തെ ഒരു ടേസ്റ്റ് എവിടെയൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ഇപ്പോൾ ഓരോ ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ വരുമ്പോൾ നമ്മളിപ്പോൾ വീടിനടുത്ത് ഉണ്ടാക്കുന്നവരും അല്ലെങ്കിൽ ടൗണിൽ പോയിട്ട് അവിടുത്തെ ബേക്കറിയിൽ നിന്നൊക്കെ കേക്ക് മേടിക്കും. പക്ഷേ എനിക്ക് ഇത്രയും ക്വാളിറ്റി ഉള്ളൊരു കേക്കായിട്ട് അങ്ങനെ തോന്നിയിട്ടില്ല. പക്ഷേ ലുലുത്തെ കേക്ക് ഒരു പ്രത്യേക ടേസ്റ്റായിട്ട് തോന്നിയിട്ടുണ്ട്. അത് ഈ ബ്ലാക്ക് ഫോറസ്റ്റ്, വൈറ്റ് ഫോറസ്റ്റ് അതിനൊക്കെയാണ് കേട്ടോ തോന്നിയിട്ടുള്ളത്. അല്ലാതെ ഈ പൈനാപ്പിള്, മാംഗോ അങ്ങനെയുള്ള കുറച്ച് ഫ്ലേവറൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും എനിക്ക് അത്ര ഇഷ്ടമായില്ല. പക്ഷേ ബ്ലാക്ക് ഫോറസ്റ്റും വൈറ്റ് ഫോറസ്റ്റൊക്കെ എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. പിന്നെ അതേ ഇവിടെ തന്നെ കുറേ ഐറ്റംസ് ഉണ്ട്. Chicken tikka, puffs, vegetable puffs, pizza, അങ്ങനെ കുറേ സംഭവങ്ങൾ. പിന്നെ ഈ സൈഡിലൊക്കെ ആയിട്ട് പീസ് കേക്ക്, പിന്നെ ഡോണറ്റ്, പിന്നെ ഇതൊക്കെ ബർത്ത്ഡേക്ക് പറ്റിയ വലിയ കേക്കുകൾ, അങ്ങനെ കുറേ ഐറ്റംസ് ആ ഒരു സെക്ഷനിൽ തന്നെയുണ്ട്. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് ഈ കേക്കുകൾ തന്നെയാണ്. എല്ലാം അവർ തന്നെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ആ ഒരു പേടിയേ വേണ്ട.
പിന്നെ ആ സൈഡിലൂടെ വന്നപ്പോൾ നമ്മൾ വീണ്ടും വെജിറ്റബിൾ സെക്ഷനിൽ തന്നെ എത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഈ എല്ലാം കട്ട് ചെയ്ത് വെച്ച ഐറ്റംസ് ഒക്കെ ഉണ്ട്. ബീട്രൂട്ട്, ബീൻസ്, പയർ എല്ലാം, അതുപോലെ തന്നെ സാമ്പാറിനുള്ള കഷ്ണങ്ങൾ എല്ലാം പീസ് പീസാക്കിയിട്ട് ബോക്സിനകത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഇതെന്ത് സംഭവം എന്നറിയില്ല, കാണാൻ നല്ല രസമുണ്ട്, എന്തോ ഫ്ലവർ പോലെ. പിന്നെ നമുക്കത് അറിയാത്ത കാരണം നമ്മൾ അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ കൂണ്, മഷ്റൂം ഉണ്ട്, അതുപോലെ തന്നെ സ്വീറ്റ് കോണ്. ഓപ്പണിംഗ് ആയതുകൊണ്ടായിരിക്കും നല്ല ഓഫർ ഇട്ടിട്ടുണ്ട്. ദേ ഡേറ്റ്സിൻ്റെ തന്നെ ഒരു സെക്ഷൻ ഉണ്ട് കേട്ടോ. വെജിറ്റബിൾസ് ആയാലും പഞ്ചസാരയൊക്കെ നല്ല ഓഫർ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ തന്നെ ഓഫർ പ്രൈസും അല്ലാതെയും ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നോക്കി മേടിക്കാവുന്നതാണ്. പിന്നെ ചില്ലറിൻ്റെ അടുത്ത് ചെന്നിട്ടുണ്ട്. പിന്നെ ഇവർ ഓപ്പണിംഗ് ആയതുകൊണ്ട് മാത്രമല്ല ഇടയ്ക്കിടയ്ക്ക് ലുലുവിൽ ഓഫർ ഇടും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ബിഗ് സെയിൽ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എറണാകുളത്ത് ഇടാറുണ്ട്. പിന്നെ ഇതേ ഫാം ഫ്രഷിൻ്റെ എഗ്ഗൊക്കെ ഓഫറിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് ക്രിസ്മസ് ട്രീ, ക്രിസ്മസ് അപ്പൂപ്പനും കേക്കും അങ്ങനെ ക്രിസ്മസിൻ്റെ ഐറ്റംസ് ഫുള്ളുണ്ട്. പിന്നെ അതിൻ്റെ കുറച്ചിങ്ങോട്ട് വന്നാൽ വൈന്, കേക്ക്. ഇത് പക്ഷേ വൈന് ആൽക്കഹോൾ ഉള്ളതല്ല തോന്നുന്നു കേട്ടോ. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് റോസ്റ്ററി സെക്ഷൻ. ഇവിടെ പിന്നെ അരികൾ കുറേ ടൈപ്പ് അരി, കടല ഒക്കെ ലൂസായിട്ട് കിട്ടുന്നത്. പിന്നെ അതുപോലെ തന്നെ ബദാം, നട്ട്സ്, ഡേറ്റ്സ് ഒക്കെ ഡേറ്റ്സിനകത്ത് ഈ ബദാമൊക്കെ വെച്ചിട്ട് അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്.
പിന്നെ
ബില്ലിംഗ് സെക്ഷനിൽ വന്നു, ബില്ലടിക്കാൻ വേണ്ടി വന്നു. ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ഇച്ചിരി വൈകി, അതുകൊണ്ട് തന്നെ ഇത്തിരി തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് ഇറങ്ങി ഇനി അടുത്തത് ഞങ്ങൾ നേരെ പോകുന്നത് ഫണ്ടൂറയിലോട്ടാണ്. ഒരു ചങ്കിടിപ്പുണ്ട് കേട്ടോ, കാരണം നമ്മുടെ പഴയ സ്റ്റാഫുകൾ ആരെങ്കിലുമൊക്കെ അവിടെ ഉണ്ടാവുമോ എന്ന് വിചാരിച്ചിട്ടാണ് കയറിപ്പോണത്. പക്ഷെ ഞാൻ വിചാരിച്ചതുപോലെ തന്നെ നടന്നു. ഞങ്ങളുടെ പഴയ എറണാകുളത്തുണ്ടായിരുന്ന മാനേജേഴ്സൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവരെയും ഒന്ന് കണ്ട് സംസാരിച്ചു, ഫണ്ടൂറയുടെ അകത്ത് കയറി. പക്ഷേ എറണാകുളത്തിൻ്റെ അത്ര പോരാട്ടോ, ഇത് കുട്ടികൾക്ക് കളിക്കാനുള്ള മാത്രമേ ഉള്ളൂ. അതെനിക്ക് അത്ര വലിയ ഇഷ്ടമായില്ല കേട്ടോ. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് ഫാഷൻ സ്റ്റോർ ഉണ്ട്, അങ്ങോട്ടേക്ക് കയറിയില്ല കേട്ടോ, കാരണം ബാഗൊക്കെ പിന്നെ ടാഗ് ചെയ്യണം സീന്. അതിൻ്റെ അടുത്ത് തന്നെ ഫുഡ് കോർട്ട്. പക്ഷേ ഫുഡ് കോർട്ട് ഇച്ചിരി വളരെ സ്പേസ് കുറവായിട്ട് എനിക്ക് തോന്നി. പിന്നെ ഫാഷൻ സ്റ്റോറിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ടാണ് Lulu Connect. Electronic items, T V, fridge അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഉള്ളതാണ് ലുലു കണക്ട്. പിന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് തന്നെയാണ് കുറച്ച് ഐസ്ക്രീം ഷോപ്പൊക്കെ ഉള്ളത്. അതാണ് അങ്ങ് നമുക്കങ്ങ് സെറ്റ് ആവാതിരുന്നത് കേട്ടോ. കാരണം ഐസ്ക്രീം എടുത്തുകൊണ്ട് കഴിക്കാൻ ഫുഡ് കോർട്ടിൽ പോകണം, അത് ഇവിടുന്ന് കുറച്ചുണ്ട്. സാധാരണ എന്ന് പറഞ്ഞാൽ ആ ഐസ്ക്രീം ഷോപ്പിൻ്റെ തൊട്ടടുത്ത് തന്നെയൊക്കെ സീ ഇരിക്കാനുള്ള സംഭവങ്ങൾ ചെയറൊക്കെ ഉണ്ടാവുന്നതാണ്. പിന്നെ ഫാഷൻ സ്റ്റോർ നമ്മൾ കയറിയില്ല കേട്ടോ, ജസ്റ്റ് അതുവഴിയൊന്നും പോയുള്ളൂ. പിന്നെ ഹൈപ്പറിൽ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടെന്ന് പറഞ്ഞ് ഞാൻ വീണ്ടും ഹൈപ്പറിലോട്ട് പോയേ. അത് കഴിഞ്ഞ് ഏറ്റവും താഴെ എന്താണെന്ന് അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി, അതുകൊണ്ട് താഴെ പോയി നോക്കിയപ്പോൾ താഴെ പാർക്കിംഗ് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ താഴെ ഷോപ്പുകളൊന്നും ഓപ്പണിംഗ് ആയിട്ടില്ല. അങ്ങനെ ലുലുന്ന് ഇറങ്ങി.
അപ്പൊ നമ്മുടെ പാലക്കാടുള്ള
ലുലു മാൾ കണ്ടല്ലോ. അപ്പം ഇനി നിങ്ങൾ കാണാത്ത ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.